പോസ്റ്റൽ പേയ്മെൻറ്റ് ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ IPPB mobile banking application ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മുടെ IPPB mobile ബാങ്കിങ്ങിൻ്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് സ്റ്റേറ്റ്മെൻറ്റ് PDF ആയിട്ട് നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ PDF ആയിട്ട് പ്രിൻ്റ് എടുക്കുന്നതിന് വേണ്ടി എങ്ങനെയാണ് ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യുന്നത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ഇന്ത്യൻ പോസ്റ്റൽ പേയ്മെൻറ്റ് ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ IPPB mobile banking app നമ്മൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഒന്ന് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ട് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുകയാണ്. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇത്തരത്തിലാണ് ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ ഏറ്റവും മുകളിൽ നമുക്കറിയാവുന്നതാണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബാലൻസ് കാണാൻ പറ്റും. അതിനുശേഷം നമുക്കതിന് താഴെയായിട്ട് മിനി സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള അവസാനത്തെ 10 ട്രാൻസാക്ഷൻ ഈ മിനി സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിത് ഇതുപോലെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൽ അവസാനമുള്ള ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാനും ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാനും ഒക്കെ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിനി PDF ആയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ താഴെ പാസ്ബുക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, അതിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അവസാനത്തെ 30 ദിവസം, ലാസ്റ്റ് 60 ദിവസം, അതുപോലെ അതാ ഇവിടെ കണ്ടോ 30 ദിവസം, ലാസ്റ്റ് 60 ദിവസം, അത് കഴിഞ്ഞ് അവസാനത്തെ 90 ദിവസത്തെ ട്രാൻസാക്ഷൻ, ഇത്രയും നമുക്ക് ഒറ്റ ക്ലിക്കിൽ നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്ക് 6 മാസത്തെയോ അല്ലെങ്കിൽ നമുക്കൊരു പർട്ടിക്കുലർ ഡേറ്റിൻ്റെത് വേണമെങ്കിൽ ഡേറ്റ് റേഞ്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാം, ഏത് ദിവസം മുതൽ വേണം. അപ്പോൾ നമ്മൾ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആ കലണ്ടർ കാണാം. അതിൽ നമുക്ക് വർഷവും മാസവും സെലക്ട് ചെയ്ത് കൊടുക്കുക. അവസാനം ഏതുവരെ വേണമെന്ന് നോക്കുക. അപ്പോൾ ഞാനിവിടെ 90 ദിവസത്തെയാണ് ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നത്. അപ്പോൾ എളുപ്പത്തിന് 90 ദിവസം സെലക്ട് ചെയ്തു. അതിനുശേഷം വ്യൂ പാസ്ബുക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിതിനെ ഡൗൺലോഡ് ചെയ്ത് നമുക്ക് PDF ആയിട്ട് എടുക്കുന്നതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ ഏറ്റവും മുകളിൽ ജസ്റ്റ് ഞാൻ ബാക്ക് എടുത്തിട്ട് കണ്ടോ, നമ്മൾ 90 ദിവസം ആണ് എടുക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ ഡൗൺലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലെടുക്കാം, PDF ഫോർമാറ്റിലും XLSX ഫോർമാറ്റിലും നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. സാധാരണഗതിയിൽ നമുക്ക് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. PDF എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിലേക്ക് നേരിട്ട് ഇൻസ്റ്റാൾ ആവും. അപ്പോൾ നമുക്ക് ഫോണിലേക്ക് ഇൻസ്റ്റാൾ ആയി എന്ന് പറഞ്ഞൊരു നോട്ടിഫിക്കേഷൻ നമുക്കിത് ഇവിടെ കാണാൻ പറ്റും. ഇനി നമുക്ക് വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ടതില്ല. നമുക്കിനി പാസ്വേഡോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ സ്റ്റോറേജിൽ പോയിട്ട് നമ്മൾ ഫോൺ സ്റ്റോറേജിൻ്റെ ഫോൾഡർ എടുക്കുക.
പല ഫോണിലും പല രീതിയിലായിരിക്കും ഫയൽസ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ ഫോൺ സ്റ്റോറേജ് കാണുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് നോക്കുക, അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ അവസാനമായിട്ട് നമുക്ക് ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അവസാനമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ആയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് ഫോൾഡറിലേക്ക് പോയാലും മതി. അതിനുശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു PDF opener ഉപയോഗിച്ചിട്ടോ ഗൂഗിൾ ഡ്രൈവ് ഉപയോഗിച്ചിട്ടോ നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ഡ്രൈവ് വഴിയാണ് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഒരുപാട് ഗുണമുണ്ട്. നിങ്ങൾക്കവിടെ ഏറ്റവും മുകളിൽ വലത് സൈഡ് 3 ഡോട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇത് പ്രിൻ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രിൻ്റ് എടുക്കാം. അപ്പോൾ നമുക്ക് പ്രിൻ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതിനെ PDF ആയിട്ട്, എനിക്ക് വളരെ ചെറിയൊരു ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഉള്ളൂ, PDF എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ തന്നെ ഇത്തരത്തിൽ സേവ് ആവും. ഇനി നമുക്കിതിനെ വാട്സപ്പ് വഴിയോ ഇമെയിൽ വഴിയോ നമുക്ക് ഏതെങ്കിലും ഷോപ്പിലേക്ക് അയച്ചു കൊടുത്തിട്ടോ എങ്ങനെയെങ്കിലും നമുക്ക് പ്രിൻ്റ് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ കയ്യിൽ പ്രിൻ്റർ ഉണ്ടെങ്കിൽ അതുവഴി നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ ഇന്ത്യൻ പോസ്റ്റൽ പേയ്മെൻറ്റ് ബാങ്കിൽ അക്കൗണ്ടുള്ളവർക്ക് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.